ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഗോവയുടെ ഓൾഡ് ഗോവന്റെ അടുത്ത് ഒരു ചെറിയൊരു ഓൾഡ് ഗോവന്റെ ബാക്കിലായിട്ട് ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ പറഞ്ഞ ഇവിടെ ഫെറി ഉണ്ട്. ഫെറി ഫുൾ ഫ്രീ ആണ്. അപ്പോൾ നമ്മളെ ഡ്രൈവറായിട്ട് ഇതാ ഈ ഫെറിയിലേക്ക് കയറാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് എങ്ങനെ ആൾക്കാർക്ക് ഓൾഡ് ഗോവ ചർച്ചിന്റെ ബാക്കിലായിട്ട് ഫെറി നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഫെറി ഫില്ലായി കഴിഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യും. നമ്മളിപ്പോൾ ഹോട്ടലുണ്ട് കേട്ടോ, അതാ മെർക്കുറി ഹോട്ടൽ. ഗോ സാധാരണ ഫെറി അല്ല, അതാ കണ്ടോ കൊൽക്കത്തയിലൊക്കെ കാണുന്ന പോലത്തെ കാറുകൾ ഇവിടെയുണ്ട്. ഫെറി സ്റ്റാർട്ട് ചെയ്തു, ഫ്രീ ആണ്. നമ്മൾ കയറാൻ പോവാണ്. എന്നിട്ട് മഴക്കാലമാണെങ്കിലും നമ്മളെ സഹായിച്ചു മഴ. ഇവരൊക്കെ ഫെറിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം. നമ്മൾ ഫെറി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതേ ടൈമിൽ തന്നെ അവിടെ നിന്നും ഫെറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടും ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കഴിഞ്ഞ് ഓൾഡ് ഗോവന്റെ ബാക്ക് സൈഡ്, ചർച്ചിനെല്ലാം മ്യൂസിയത്തിന്റെ ബാക്ക് സൈഡ്. നമ്മൾക്ക് പൈസ ഉണ്ടോയെന്ന് അറിയില്ല, എൻ്റെ ആ ഒരു പത്ത് രൂപയേ ഉള്ളൂ. അവർ ചോദിച്ചാൽ ഞാൻ പെടും. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ രക്ഷപ്പെടും, കുഴപ്പമില്ല. ജൂലൈ ആണ് ഗോവ മഴ സീസൺ ആണെന്ന് കൊണ്ട് മഴ വരാതിരിക്കുന്നത്. മഴയത്ത് ഗോവ ആണ് വേറെ വൈബാണ്. വന്ന ഉടനെ ബസ് സർവീസ് ഉണ്ട് ഇവിടെ, ബസ് സ്റ്റോപ്പാണ്, ബസ് സർവീസ്. അപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് തോന്നുന്നു. ടോട്ടൽ ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ ചുറ്റളവെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾക്ക് ഇന്ന് പോകാൻ സമയമില്ല, ഗസ്റ്റിൻ്റെ കൂടെ വന്ന കാരണം. അടുത്ത വീഡിയോയിൽ തീർച്ചയായും ഈ ഐലൻഡിൽ വന്ന് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ കണ്ടില്ല പോകാൻ നിറയെ വണ്ടികൾ. അപ്പോൾ ഇവരൊക്കെ കാലത്ത് വന്നായിരിക്കും. ഫുൾ സെറ്റാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും മറ്റേ നമ്മളെ ഈ ഐലൻഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ദീവാർ ഐലൻഡിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഗോവയിൽ കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ടെന്ന്.